അമ്മ നിന്നെ താമരക്കുമ്പിൽ തേനൂട്ടാനായി വന്നോട്ടെ, തെന്നലായി ചെറുതൊട്ടിലാട്ടി മതിയാവോളം കണ്ടോട്ടെ അമ്മ.
Women's Day Wishes.
എന്നാ വനിതാ ദിനം.
ഇന്നാണ് വനിതാ ദിനം. ഒരു അഭിമുഖം ആരംഭിക്കുകയാണ്. അഭിമുഖം എൻ്റെ അമ്മയോടൊപ്പമാണ്. എൻ്റെ അമ്മയാണ് പി ശാന്തകുമാരി എന്നാണ് പേര്. അമ്മ അത്യാവശ്യം സിനിമയും സീരിയലുകളൊക്കെ നല്ല രീതിയിൽ കാണുന്ന ആളാണ്. ചോദിക്കാം, അമ്മേ, ഞാൻ ചില സിനിമാ പേരുകൾ പറയും. അമ്മ ആ സിനിമ ഞാൻ പേര് പറയുമ്പോൾ ആ സിനിമയുടെ കഥയോ പശ്ചാത്തലമോ എന്തെങ്കിലും അമ്മ പറയണം. ഒന്ന്, ഭരതം.
നെടുമുടി ഒരു കുടുംബകഥയാണ്. നെടുമുടി വീട് നല്ല ഗായകനാ. അനുജൻ മോഹൻലാല്. ഇവൻ ഇഷ്ടപ്പെടുന്ന ഉർവശി. അത് നടന്നു പോണു. പിന്നെ ചേട്ടൻ മോഹൻലാൽ നെടുമുടി നന്നായി മദ്യപാനിയാണ്.
ശരി, കിരീടം.
അങ്ങനെ കിരീടത്തിലെ കഥ അറിഞ്ഞോടെ സങ്കടം വരില്ലേ?
എന്താ?
തിലകന്റെ മകൻ മോഹൻലാലായിട്ട്.
ഇനി ഞാൻ ഗന്ധർവൻ,
ഞാൻ ഗന്ധർവനല്ലേ നമ്മള്. എനിക്ക് ആ കൃഷ്ണന്റെ അയാള് പേരറിയില്ല.
നിതീഷ് ഭരദ്വാജ്. അതെ.
ഗന്ധർവനാണ്. ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ അവൻ വരണേ.
ഓ,
അവനെ കല്യാണം
ഗോഡ് ഫാദർ,
ഇന്നസെന്റ് മുകേഷ്. അയ്യോ, കല്യാണം കഴിപ്പിക്കാണ്ട് ഇവനും നമ്മുടെ ആ പണി. അയ്യോ, എനിക്കിഷ്ടമുള്ള നടിയാണല്ലോ. ഇപ്പൊ വയ്യാണ്ട് കിടക്കുന്ന നടിയുടെ പേര് ഞാൻ മറന്നല്ലോ, കനക.
കനക. വാത്സല്യം. വാത്സല്യത്തിന്റെ കഥ എന്താ?
മമ്മൂട്ടി കുടുംബം നോക്കിണ്ടാക്കി അവനെ അനുജനെ പഠിപ്പിച്ച് വക്കീലാക്കി സഹോദരിമാരെ കല്യാണം കഴിച്ചു കൊടുത്തു. ലാസ്റ്റ്
നിവേദ്യം,
എന്തിനാ ചന്ദനം അരയ്ക്കുന്നേ? ആ കളം അങ്ങോട്ട് നനച്ച് തൊടിയിച്ചാ പോരെ, ചന്ദനം അരയ്ക്കുന്നത് എന്ത്?
വൈശാലി,
വൈശാലി അറിയാലോ, വെള്ളം മഴ പെയ്യിപ്പിക്കരുത് അവനെ കൊണ്ടുവന്നിട്ട്.
ബാഹുബലി,
ബാഹുബലി അടിപൊളിയില്ലേ? ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും, രണ്ടാം ഭാഗം കൂടുതലത്.
കായംകുളം കൊച്ചുണ്ണി,
കായംകുളം കൊച്ചു അല്ല മോഹൻലാല്. പിന്നെ എന്താ അവന്റെ പേര്? നിവിൻ പോളി. നിവിൻ പോളി.
പഞ്ചവർണ്ണ തത്ത.
പഞ്ചവർണ്ണ തത്ത.
ആരാ ഡയറക്ടർ?
ഡയറക്ടർ Ramesh Pishardi.
ആരാ പ്രൊഡ്യൂസർ?
മണിയൻപിള്ള രാജു.
പുതിയ സിനിമയുടെ പേരെന്താ ഞങ്ങളുടെ?
പറയാറയ്യ.
ആ, പറഞ്ഞോളൂ.
ഗാനഗന്ധർവൻ മമ്മൂട്ടി. പറയാറയ്യ.
ശരി, thank you, thanks for coming.
Yes.
ഈ ഇന്റർവ്യൂവിൽ പങ്കെടുത്തതിൽ വളരെ നന്ദി കേട്ടോ. Women's Day wishes.
അമ്മ നിന്നെ താമരക്കുമ്പിൽ തേനൂട്ടാനായി വന്നോട്ടെ, തെന്നലായി ചെറുതൊട്ടിലാട്ടി മതിയാവോളം കണ്ടോട്ടെ അമ്മ.